നമസ്കാരം. ഇന്ത്യൻ ടെസ്റ്റ് ടീം ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മൻ ഗില്ലിനെയും മുൻ ബാറ്റിംഗ് ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൾ സാറയെയും ചേർത്ത് സമീപകാലത്ത് നിരന്തരം ഗോസിപ്പുകളൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും അതുപോലെ ഗില്ല് വൈകാതെ തന്നെ സച്ചിന്റെ മരുമകനാകും എന്നെല്ലാം തന്നെയായിരുന്നു ഈ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ആരാധകർ ചൂണ്ടിക്കാട്ടിയ ഏറ്റവും വലിയ റൂമർ. പക്ഷെ ഗില്ലോ സാറയോ തങ്ങളുടെ അടുപ്പത്തെക്കുറിച്ച് ഇതുവരെ എവിടെയും പുറത്തുവിട്ടിട്ടില്ല. അതായത് സ്ഥിരീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്ന് പറയാം. അവരുടെ അടുത്തിടെ തന്നെ ഒരു പരിപാടിയിൽ ഗില്ലും സാറയും ഒരുമിച്ച് കാണപ്പെട്ടതും വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. UV can എന്ന YWC ഗാലയിൽ രണ്ടുപേരും തന്നെ വന്നതായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്കിടയിലും വലിയ ചർച്ചയായി മാറിയ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യൻ ടീം അംഗങ്ങൾക്കും കോച്ചിംഗ് സംഘത്തിനുമൊപ്പമാണ് Shubman gill YWC ഗാലറിയിൽ പങ്കെടുത്തത്. സാറ ടെണ്ടുൽക്കർ ആകട്ടെ അച്ഛൻ സച്ചിനും അമ്മ അഞ്ജലിക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഗില്ലും സാറയും പരിപാടിയിൽ പരസ്പരം സംസാരിക്കുകയോ അടുത്ത് ഇടപഴകുകയോ ഒന്നും ചെയ്തതിന്റെ ദൃശ്യങ്ങളൊന്നും തന്നെ വന്നിട്ടുമില്ലായിരുന്നു. അതിനിടയിൽ തന്നെയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു പരിപാടിക്കിടെ വെള്ള വസ്ത്രം അണിഞ്ഞെത്തിയ ഒരു യുവതി, സുന്ദരിയായ യുവതി ഗിൽ ആശ്ലേഷിക്കുന്ന ഒരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു വന്നത്. പിറകിൽ തന്നെ ഷൂട്ട് ചെയ്തതിനാൽ തന്നെ വീഡിയോ ആയതിനാൽ യുവതിയുടെ മുഖം വ്യക്തമായിരുന്നില്ല. ഇത് സേറ ആയിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പരിപാടിയിൽ സേറയും വെള്ള നിറമുള്ള വസ്ത്രം ധരിച്ചെത്തിയത് കൊണ്ട് തന്നെയാണ് ഇത് സാറ തന്നെയാണെന്ന് ആരാധകർ തന്നെ ഉറപ്പിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വീഡിയോയിലെ വൈറൽ സുന്ദരി ആരായിരുന്നു എന്നത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ശുഭ്മൻ ഗില്ലിനെ തന്നെ കെട്ടിപ്പിടിക്കുകയും സൗഹൃദം പങ്കുവെക്കുകയും ചെയ്ത ആ യുവതി സാറ ടെണ്ടുൽക്കർ അല്ലെന്നും മറിച്ച് മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗിന്റെ ഭാര്യ Hazel Keech ആണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ബ്രിട്ടീഷ് വംശജയായ മോഡലും നടിയുമായ ഹേസൽ. 2016-ലാണ് യുവിയും 38-കാരിയായ ഹേസലും വിവാഹിതരായത്. ഗില്ലിനെ സംബന്ധിച്ച് ഗുരുതുല്യനായ വ്യക്തിയാണ് യുവരാജ് സിംഗ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമാണ് ഗില്ലിന് ഉള്ളതും. യുവിയെ പോലെ തന്നെ പഞ്ചാബിൽ നിന്നും തന്നെയാണ് ഗില്ലിന്റെയും വരവറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയർ വളർച്ചയിൽ സുപ്രധാന റോള് തന്നെ യുവിക്കുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാനും സാധിക്കും. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ലോകം മുഴുവൻ നിശ്ചലമായപ്പോൾ തന്നെ യുവിക്ക് കീഴിലേറെ നാൾ തന്നെ ഗില്ല് പരിശീലനം നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുന്നതിനായി യുവിയുടെ സ്വന്തം ജിമ്മിൽ അദ്ദേഹം വ്യായാമം ചെയ്തിരുന്നു. ഗില്ലിനെ പോലെ തന്നെ ഈ സമയത്ത് യുവരാജിന്റെ മറ്റൊരു ശിഷ്യൻ കൂടിയായിട്ടുണ്ടായിരുന്ന വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മയായിരുന്നു. ഇത് പിന്നീട് അഭിഷേകിന്റെ തന്നെ ക്രിക്കറ്റ് കരിയറിനും ഏറെ ഗുണം ചെയ്തിട്ടുമുണ്ട്. അതേസമയം ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള നാളെ നടക്കാൻ പോകുന്ന മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ നടക്കാനിരിക്കുന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് തയ്യാറെടുക്കുകയാണ് ഗില്ലിപ്പോൾ. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഇപ്പോൾ 1-2-ന് പിന്നിലായതിനാൽ മാഞ്ചസ്റ്ററിൽ എന്തു വില കൊടുത്തും തന്നെ ടീമിനെ ജയിച്ചേ മതിയാകൂ എന്ന് തീരെ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്.
എഡ്ജ്ബാസ്റ്റണിൽ രണ്ടാം ടെസ്റ്റിൽ ഇതുപോലെ തന്നെ ടീമിനെ മുന്നിൽ നിന്നും നയിക്കാനായിരിക്കും ഗില്ലിന്റെ ശ്രമം. 2025 ജൂലൈ 8-ന് ലണ്ടനിൽ യുവരാജ് സിംഗിന്റെ തന്നെ ചാരിറ്റി പരിപാടിക്കിടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശുഭ്മൻ ഗിൽ ക്രിക്കറ്റ് ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൾ താര ടെണ്ടുൽക്കറെ കെട്ടിപ്പിടിക്കുന്നതായി കാണിക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെയാണ് ഈ വാർത്തയ്ക്ക് പിന്നാലെയുള്ള സത്യം എല്ലാവരും അന്വേഷിച്ചു പോയത്.